ഹായ് പ്രിയപ്പെട്ടവർ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ നമ്മളെ ഒരു പൊതു തെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കൂടുമാറ്റം അല്ലെങ്കിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പല ആളുകളും പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പാർട്ടി വിട്ട് മറ്റുള്ള പാർട്ടിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന സമയം. ഈ സമയം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും ജനസേവനം അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളല്ല. അവരൊക്കെ അവരുടേതായ സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതിൻ്റെ പേരിൽ, അവർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിൻ്റെ പേരിൽ അവരുടേതായ സ്വാർത്ഥത കൊണ്ട് മാറിപ്പോകുന്ന, അല്ലെങ്കിൽ അത്രയും കാലം പറഞ്ഞു നടന്ന പ്രത്യയശാസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് മറ്റുള്ള പാർട്ടികളോട് കൂടെ അല്ലെങ്കിൽ മറ്റുള്ള പാളയത്തിലേക്ക് അവർ ചേക്കേറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്വാർത്ഥത മാത്രമായി കണക്കൂട്ടേണ്ടതുണ്ട്. അത് അവരെയൊക്കെ നമ്മൾ തികഞ്ഞ അവജ്ഞതയോടെ തള്ളിക്കളയേണ്ട ഒരു സംഭവമുണ്ട് കേട്ടോ. കാരണം പല ആളുകളും ഈ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല, അതല്ലെങ്കിൽ മറ്റത് കിട്ടിയില്ല, അത് സംഭവിച്ചു, അവരൊക്കെ ജനസേവനത്തിന് വേണ്ടിയിട്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി, അങ്ങനെയൊന്നുമല്ല. അവർ അവരുടേതായ സ്വാർത്ഥത കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ മറുകണ്ഠം ചാടുന്നത്. അപ്പോൾ നമ്മൾ ആ പൊതുജനം അത് വിലയിരുത്തി അതിന് തിരിച്ചടി കൊടുക്കുക എന്ന് മാത്രമേ ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളൂ. Okay, bye.